ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവർ, ഈ ചടങ്ങിവിടെ വളരെ മനോഹരമാണ് ആഘോഷം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും അതിന് ഒരുപക്ഷെ വലിയ പിന്തുണ നൽകിയ Shrimati Ajithakumari, education deputy director തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള DEO, AEമാർ, നിങ്ങളെ നേർവഴിക്ക് നയിച്ച് നിങ്ങൾക്ക് വിജയം ചാർത്തി തരുന്ന ഒരു പഥത്തിൽ നിങ്ങളെ നയിച്ച അധ്യാപകർ, അതുപോലെ തന്നെ അനധ്യാപകർ, ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയും അധ്യാപകരും അനധ്യാപകരും, നിങ്ങൾ വലിയ പിൻബലവും ആത്മബലവും എല്ലാ അർത്ഥത്തിലുമുള്ള സാമ്പത്തികം പോലും നൽകിയ നിങ്ങളുടെ മാതാപിതാക്കൾ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾ, കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു ജൂൺ 4-ാം തീയതി രാഷ്ട്രീയ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച ഒരു പാരമ്പര്യത്തിന് തുടക്കം കുറിച്ച വർഷമായിരുന്നു 2024. 2025-ലേക്ക് എത്തുമ്പോൾ ജൂൺ 4-ന് സമാനമായി വലിയൊരു നേട്ടം കൊയ്തുകൊണ്ടാണ് തൃശ്ശൂരിൻ്റെ മക്കൾ തലസ്ഥാനത്ത് നിന്ന് ഈ തിളക്കം ഇങ്ങ് എടുത്തുകൊണ്ട് പോകുന്നത്. ഇങ്ങെടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു വാക്കിൻ്റെ വൈകാരികത രാഷ്ട്രീയപരമായി അത് ഇതിനു മുമ്പ് പലതവണ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക്, വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് ആ ഒരു ആരവം, ഞങ്ങളിങ്ങ് എടുത്തിരിക്കുന്നു കേരളത്തിൻ്റെ ഈ യശസ് എന്ന് പറയുന്ന മുഹൂർത്തം സൃഷ്ടിച്ച കുഞ്ഞുങ്ങളെ അനുമോദിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഗമം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഒരു കലാകാരൻ, നിങ്ങളെക്കാളൊക്കെ വളരെ സീനിയറായിട്ടുള്ള ഒരു കലാകാരൻ, ഒരുപക്ഷെ പഠിച്ച വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അന്ന് പഠിച്ച വിദ്യാലയത്തിൻ്റെ അത് ചേരുന്ന ഒരു ശ്രേണിയിൽ യുവജനോത്സവം എന്ന് പറയുന്നത് അന്യമായി. യുവജനോത്സവം വേദികൾ കണ്ടിട്ട് പോലുമില്ല. ഒരുപക്ഷെ ഒരു സിനിമാ താരം എന്ന നിലയ്ക്ക് പിന്നെ ക്ഷണിക്കപ്പെട്ടും അല്ലാതെ ഒരുപക്ഷെ ഒരു ഇഷ്ടം തോന്നി സന്ദർശിച്ച യുവജന വേദികളുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഊട്ടുപുരകൾ ഒരുപാട് സന്ദർശിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലൊക്കെ വമ്പിച്ച തോതിൽ ഇത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് നടത്തിയിരുന്ന സമയത്തും അവിടെയും പോയിട്ടുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ യുവജനോത്സവം. അത് കഴിഞ്ഞ് ഇത് ഒരുപാട് സഞ്ചാരത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് 99-ന് ശേഷം, 1999-ന് ശേഷം എനിക്ക് തോന്നുന്നു 26-ാം വർഷമാണ് നമുക്ക് ഈ സന്തോഷ മുഹൂർത്തം ഈശ്വര അനുഗ്രഹത്താലും തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അമിതമായ അധ്വാനത്തിലൂടെയും നമുക്ക് ഈ നേട്ടം കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കൂട്ടായ ഒരു ശ്രമത്തിന് ഞാൻ എല്ലാവരെയും വാരിക്കോരി പുണർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നമുക്കൊരു വിജയക്കുതിപ്പ് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ തുടങ്ങി വെക്കാൻ സാധിച്ചെങ്കിൽ അതിനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണേ. കലയുടെ മേഖലയിൽ മാത്രമല്ല, വളർച്ചയുടെ മേഖലയിൽ നേട്ടങ്ങളുടെ കാര്യത്തിലൊക്കെ നമുക്ക് ഈ തിളക്കം എല്ലാ വർഷവും ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കണം. പുതിയ ഒരു ടെംപ്ലേറ്റിന് തൃശ്ശൂരിന് നിങ്ങളാണ് കൊണ്ടുവന്ന് ചാർത്തിയിരിക്കുന്നത്. അതിനും നന്ദി അറിയിച്ചുകൊണ്ട് എനിക്ക് അധികം ഒന്നും സംസാരിക്കാനില്ല. എൻ്റെ ആഗ്രഹം ഈ നേട്ടത്തിന് ഭാഗവാക്കായ എല്ലാ അംശങ്ങൾക്കും എൻ്റെ കൈകൊണ്ട് തന്നെ അതിൻ്റെ പാരിതോഷികം നൽകി ഇവിടെ നിന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അധിക ദൂരം സംസാരിക്കുന്നില്ല. സംസാരം മറ്റുള്ളവരുടേതുമെല്ലാം അതുപോലെ ചുരുങ്ങിയിരുന്നാൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും. എല്ലാവരെയും നമുക്കൊന്ന് നേരിട്ടൊന്ന് സ്പർശിക്കാനും സാധിക്കും എന്നുള്ള ഒരു സൗഖ്യത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഈ ഫൈനൽ റിസൾട്ട് വരുന്നതിന് 8-ാം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു സൂചന കുറിച്ച ഒരു പെൺമണിയുണ്ട്, ഇരിഞ്ഞാലക്കുടക്കാരി നയന മണികണ്ഠൻ. ഒരു വലിയ സന്തോഷത്തോടെയാണ് നയന മണികണ്ഠന് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചതെങ്കിലും അതിൻ്റെ ജീവിതാന്തരീക്ഷം എന്ന് പറയുന്നത് വലിയ സങ്കടക്കണ്ണീർ പൊഴിക്കാനുള്ള അവസരവുമുണ്ടായി. അപ്പോൾ അന്ന് സത്യത്തിൽ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായതല്ല, കാരണം ഞാൻ കാണുന്നില്ല, പ്രകടന സ്വഭാവം എന്താണെന്ന് ഞാൻ കാണാത്തിടത്തോളം നമുക്ക് ഇത് ആഗ്രഹിക്കാനോ ഇത് നമുക്ക് കിട്ടുമെന്ന് അവകാശവാദം ഉന്നയിക്കാനോ ഒന്നും എനിക്ക് അവകാശമുണ്ടായില്ല. പക്ഷെ ഇതൊരു സൂചനയായിരിക്കാം എന്ന് കരുതിയാണ് അന്ന് നയനയ്ക്ക് നയനയുടെ വീട് പണിയുന്നതിനാവശ്യമായ എന്ത് തുകയായാലും അത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് കണക്കെടുത്ത് 4.5 ലക്ഷം രൂപ നയനയുടെ വീടിൻ്റെ പുതിയ നിർമ്മാണത്തിന് വേണ്ടി എൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതും ഇവിടെ വെച്ച് സമ്മാനിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ബാങ്ക് അക്കൗണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടില്ല. അത് ജോയിൻ്റ് അക്കൗണ്ടായി വരുന്ന സമയത്ത് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാവും. നമുക്ക് വീണ്ടും എല്ലാവർക്കും വരാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു കുടിയിരിപ്പിന് നിങ്ങളിൽ ഭൂരിഭാഗം പേരും വന്ന് ചേർന്ന് അത് വലിയ ഉത്സവമാക്കണമെന്നുള്ള ആഗ്രഹം മാത്രം ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വിജയം ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം, അതിന് അനുഗ്രഹിക്കണേ ഈശ്വര എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി കുടുംബങ്ങളെയും സ്കൂൾ കുടുംബങ്ങളെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. 21-ൽ വിഷുക്കൈനീട്ടം എന്ന് പറഞ്ഞൊരു പദ്ധതി തുടങ്ങി വെച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇലക്ഷൻ ആയതുകൊണ്ട് ഇലക്ഷൻ കോഡിന് വിപരീതമായതുകൊണ്ട് കഴിഞ്ഞ വർഷം കൊടുക്കാൻ സാധിച്ചില്ല. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടും ഈ വർഷം ഏപ്രിൽ മാസത്തിൽ വരുന്ന വിഷുവിന് വേണ്ടി കാത്തിരിക്കാതെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കൈനീട്ടം ഇന്നിവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്കാണ് നൽകേണ്ടതെന്ന് ഉള്ള തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആ വിഷു കൈനീട്ട ചടങ്ങ് കൂടി ഇന്നിവിടെ തുടങ്ങി വയ്ക്കുകയാണ്. എല്ലാവർക്കും അതേ നോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന് എൻ്റെ ആഗ്രഹം. പിന്നെ നിങ്ങളുടെ
ഏറെ സന്തോഷം.